ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഹോസ്പിറ്റൽ ബാഗ് റെഡിയാക്കുന്നതിലേക്ക് എന്തൊക്കെ അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് നിങ്ങളോട് കാണിച്ചു ഇഷ്ടം വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊക്കെ എന്തൊക്കെയാണെന്നൊന്ന് കാണാം. ഫസ്റ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ കുറച്ച് തുണികളാണ്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു പാക്കറ്റിൽ ഇങ്ങനെ തുണികളാക്കി വെച്ചിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ വേറെയും കുറച്ച് കുറച്ച് തുണികൾ ഇതുപോലെ പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഉണ്ടെങ്കിൽ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് വേറൊരു കവറിലാക്കി വെക്കാമെന്ന് വെച്ചിട്ട് ഇതുപോലെ കുറച്ച് തുണികൾ ഞാനതുപോലെ വെച്ചിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ ടർക്കിയാണ്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഒക്കെ ഉള്ള സാധനം തന്നെയാണ്. അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഷോപ്പിൽ നിന്ന് എക്സ്ട്രാ ഒന്നുകൂടി വാങ്ങി വെക്കാൻ പറ്റും. ഇതാ ഇതുപോലെ വരുന്നതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. 3 പീസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വാങ്ങുന്ന സമയത്ത് 260 രൂപ, 262 രൂപ അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. 3 കളർ, പിങ്ക്, യെല്ലോ, അതുപോലെ ഒരു ബ്ലൂ കളറും കൂടി വന്നിട്ടുള്ളത്. ഇതാ ബ്ലൂ കളർ. ഈ 3 ടവൽസ് ഞാൻ ഹോസ്പിറ്റലിലോട്ട് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്താ വേണ്ടത് എന്താ വെച്ചാൽ കുഞ്ഞ് കെട്ടുടുപ്പുകളാണ്. ഇതാ ഇതുപോലത്തെ പാക്കറ്റിൽ ഞാൻ കെട്ടുടുപ്പുകൾ ഒരു 5 പീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വാഷ് ചെയ്ത് ഇസ്തിരിയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. ഇസ്തിരിയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളത് ചുളിഞ്ഞു പോയി തോന്നുന്നു. ഇതാ ഇതുപോലെ ഫ്രണ്ടിൽ കെട്ട് വരുന്ന കെട്ടുടുപ്പില്ലേ, അതാ വാങ്ങിയിട്ടുള്ളത്. അതുപോലത്തെ 5 പീസ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതാ ഇതുപോലെ ഒരു ടവലാണ്. കുഞ്ഞ് ഛർദ്ദിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഇതുപോലത്തെ 2 ടവൽസ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് കുട്ടിയുടെ തോർത്ത് ടൈപ്പ് തോർത്തില്ലേ അതന്നെ. ടവലായിട്ട് സെപ്പറേറ്റ് വാങ്ങിയിട്ടില്ല. പിന്നെ കുഞ്ഞിക്ക് വേണ്ടതെന്ന് വെച്ചാൽ, പിന്നെ എനിക്ക് വേണ്ടി വാങ്ങിയിട്ടുള്ളത് ഞാൻ മീഷോന്ന് ഒരു 3 ഫീഡിങ് ടോപ്സ് വാങ്ങിയിട്ടുണ്ട്. ഇതാ ഇത് സൈഡിൽ സിബ് വരുന്ന ടൈപ്പില്ലേ, ഇതിങ്ങനെ വരുന്നത്. ഇതുപോലത്തെ ഒരു 3 വാങ്ങിയിട്ടുണ്ട്. ഒന്നിതാണ്. ഇതൊക്കെ 300-ന് താഴെ വരുന്നതാണ് കേട്ടോ ടോപ്സൊക്കെ. ഞാൻ വേണമെങ്കിൽ പിന്നെ ലിങ്ക് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ കൊടുക്കാം. വേറൊന്ന് വരുന്നത് എന്താ, വേറൊന്ന് വരുന്ന ഇതാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇതാ ഞാൻ പോകുമ്പോൾ വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാമെന്നില്ല, മാക്സി ഒഴിവാക്കാമെന്നുള്ള രീതിയിലാണ് ഈ ടോപ്സൊക്കെ വാങ്ങിയിട്ടുള്ളത്. ഞാൻ മാക്സി ഒരു 2 വാങ്ങിയിട്ടുണ്ട്. ഉണ്ടല്ലോ, അതിൽ തോന്നുന്നത് ഫുൾ ബട്ടൺസ് വരുന്ന ടൈപ്പില്ലേ, അങ്ങനത്തതാണ് വാങ്ങിയിട്ടുള്ളത് രണ്ടെണ്ണം. ലേബർ റൂമിലൊക്കെ എനിക്ക് തോന്നുന്നു അതാണ് കൊടുക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അപ്പം അങ്ങനെ വാങ്ങിയത്. ഇതുപോലെ ബട്ടൺസ് വരുന്നതാണ്. പിന്നെ മാക്സി തുണി വാങ്ങിയിട്ട് അടുപ്പിച്ചതാണ്. രണ്ടെണ്ണം ഞാൻ അങ്ങനെ അടുപ്പിച്ചിട്ടുണ്ട് മാക്സി തുണി വാങ്ങിയിട്ട്.
അതും അതുപോലെ ഫ്രണ്ടിൽ സിബ് വെച്ചിട്ട് അടുപ്പിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടെണ്ണം അടിച്ച് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ ഇനി എടുക്കാമെന്ന് വെച്ചിട്ടുണ്ടായതാണ്. അപ്പം ഇനിയിപ്പോൾ ആവശ്യമായിട്ട് വരുന്ന എനിക്ക് തോന്നുന്നില്ല. ഇത് ഇപ്പം തന്നെ ഒരു അഞ്ചാറെണ്ണം ആയിട്ടുണ്ട്. ഇതുപോലെ ഒരെണ്ണം ഇവിടെ പെട്ട് ഇത് എന്താ സിബ് വരുന്നത്. പിന്നെ ലേബർ റൂമിലേക്ക് സെപ്പറേറ്റായിട്ട് ഒരു മാക്സി, അണ്ടർവെയർ, ബ്രാ, ഒരു തോർത്ത്, പിന്നെ ഒരു പാൻറ്റീസ് ടൈപ്പ് പാഡിൽ അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ചോദിക്കുമ്പോൾ ഇങ്ങനെ തന്നെ എടുത്ത് കൊടുക്കാമല്ലോ എന്നുള്ള ഉദ്ദേശത്തിൽ ഇങ്ങനെ സെപ്പറേറ്റാക്കി വെച്ചിട്ടുണ്ട്, ഒരു കവറിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ കുഞ്ഞിനെ ചോദിക്കുമ്പോൾ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. പിന്നെ ഇതാണ് ഞാൻ വാങ്ങിയ പാൻറ്റീസ് ടൈപ്പ് പാഡ് വരുന്നത്. ഞാൻ മീഷോന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇതിന് 6 പീസിന് 157 രൂപ അങ്ങനെ വന്നിട്ടുള്ളൂ. നല്ല റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വാങ്ങിയതാണ്. ഇത് പാഡും നല്ല പാഡൊക്കെ തന്നെയാണ് കേട്ടോ. ഇതുപോലെ അണ്ടർവെയറും ബ്രായും ഞാൻ ഇതുപോലെ ഒരു സിപ്പ് ലോക്ക് കവറിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് വരുമ്പം ഈ ഒരു ഡ്രസ്സ് ഇടാമെന്ന് ഇഷ്ടമാണ്. ഇതിന് ഫ്രണ്ടിൽ പ്രസ് ബട്ടണല്ലേ, അത് വെച്ചിട്ട് ഞാൻ മാക്സി തുണി കൊണ്ട് അടിച്ചതാണ്. ഇത് ഞാൻ ഇടാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുക. പിന്നെന്ന് വെച്ചാൽ ഇതാ രണ്ട് പാവാട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ആവശ്യമുണ്ടാകുമോ എന്നുള്ളത് അറിയില്ല. രണ്ട് പാവാട ഇതുപോലെ കവറിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെയാണ് വരുന്നത് സ്ക്രബ്ബർ, പാത്രം കഴുകുന്ന Dettol, brush, soap, paste, brush, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പിന്നെ വാങ്ങിയിട്ടുള്ളത്. ഇതുപോലെ ഒരു 4 കോട്ടൻ്റെ ലുങ്കിയാണോ മുണ്ടാണെന്ന് പറയുന്നറിയില്ല, അതുകൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ വെച്ചിട്ടുള്ള ഇതാ ഈ ക്യാരി ബാഗാണ്. അത്യാവശ്യമുള്ളതാണ് ഈ സാധനം, അതുകൊണ്ട് ഇതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രൈ ഷീറ്റും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 4 പീസ് തോർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ
പിന്നെ നമ്മൾ മേക്കപ്പിൻ്റെ സാധനങ്ങളും ഇതുപോലൊരു പൗച്ചിലാക്കിയിട്ട് വയ്ക്കുന്നുണ്ട്. ആവശ്യം വരുമോന്ന് അറിയില്ല, ആവശ്യം വന്നാൽ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ എടുത്തിടാലോ എന്നുള്ളൊരു ഉദ്ദേശത്തിൽ വെച്ചതാണ്. മോയ്സ്ചറൈസ് ക്രീമും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
പിന്നെ എനിക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായത് ഹോസ്പിറ്റൽ ഫയലായിരുന്നു കേട്ടോ. നമുക്ക് അത്യാവശ്യമുള്ള സാധനം ഇതായിരുന്നു കേട്ടോ. എൻ്റെ ഫൈനലി ഇതൊക്കെയാണ് എടുത്ത് വെച്ചിട്ടുണ്ടായത്.